രാജ്യത്തിൻ്റെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും കണക്കെടുത്ത് പരിശോധിച്ചാൽ ആശമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. നമ്മൾ ഏഴായിരം രൂപയാണ് നൽകുന്നത്. ഞാൻ സംസ്ഥാനങ്ങളുടെ പേര് പറയുന്നില്ല, ആയിരത്തഞ്ഞൂറ് മുതൽ കൊടുക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. ഏഴായിരം ഓണറേറിയമാണ്. അതിനുശേഷം കേന്ദ്ര സർക്കാർ നൽകുന്ന ഇൻസെൻറ്റീവായിട്ടുള്ള രണ്ടായിരം പ്ലസ് ആയിരം മൂവായിരം, അതുകൂടാതെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് നൽകപ്പെടുന്ന ഇൻസെൻറ്റീവ്സ്, അങ്ങനെ ഒരു പതിനായിരത്തിന് മുകളിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പതിനാലായിരം വരെയൊക്കെ വാങ്ങുന്ന ആശമാർ ഉണ്ട്. അപ്പോൾ അതിലാണ് സംസ്ഥാനം നൽകുന്നത് ഏറ്റവും നൽകുന്നത് കൂടുതൽ നൽകുന്നത് കേരളമാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും കേരളത്തിന് നൽകിയിട്ടില്ല. ആശമാരുടെ വേതനത്തിന് വേണ്ടിയിട്ട് നൽകേണ്ടിയിരുന്നത് നൂറ് കോടി രൂപയാണ്. നൂറ് കോടി രൂപ, ഒരു രൂപ തന്നിട്ടില്ല. ആ വർഷം ആശമാരുടെ വേതനം ഉൾപ്പെടെ മുടങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി പണം നൽകിയത് ധനവകുപ്പാണ്, അല്ലെങ്കിൽ പണം ചെലവഴിച്ചത് സംസ്ഥാന സർക്കാരാണ്. അതിൽ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഞാൻ ഈ പുതിയ കേന്ദ്രമന്ത്രിസഭ ചുമതലയേറ്റപ്പോഴും കേന്ദ്രമന്ത്രിയോട് ആവശ്യപ്പെട്ടതിൽ സംസ്ഥാനത്തിന് ലഭിക്കാനുള്ള അറുന്നൂറിൽ അധികം കോടി രൂപയിൽ ആശമാർക്കുള്ള ഈ നൂറ് കോടി രൂപ നൽകണം എന്നുള്ളത് പറഞ്ഞിരുന്നു. ഞാനും ഇവർക്കൊപ്പം ഡൽഹിയിൽ പോയി സമരം ചെയ്യാൻ തയ്യാറാണ്. ഡൽഹിയിൽ പോയി കേന്ദ്ര സർക്കാരിനോട് അവരെത്രയോ വർഷങ്ങളായി ഇൻസെൻറ്റീവ് കൂട്ടിയിട്ട്, അതുപോലെ കേരളത്തിന് നൽകേണ്ടതായിട്ടുള്ള നൽകെ കേന്ദ്രം കമ്മിറ്റ് ചെയ്തിട്ടുള്ള തുക അത് നൽകണം എന്നുള്ളത് ആവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ സമരം ചെയ്യുന്നതിന് ഞാൻ അവരുടെ ആശമാർക്കൊപ്പം അവിടെ സമരം ചെയ്യാൻ തയ്യാറാണ്.